പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ തകർത്തായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. നിരവധി ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാനിൽ നിലംപരിശായത്. ഭീകര കേന്ദ്രങ്ങളെ തകർക്കുന്ന ഓപ്പറേഷനുകൾ ഇനിയും ഉണ്ടാകുമെന്നാണ് ഇന്ത്യയും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ അതിർത്തിക്കപ്പുറത്തെ ഭീകരവാദികൾ ഭയപ്പാടിലാണ് താനും. ഇനിയും ഇന്ത്യയിൽ നിന്നും ഒരു ആക്രമണം ഉണ്ടായാൽ അവർ താങ്ങില്ലെന്നറിയാം, എങ്കിലും തങ്ങൾ പിന്നോട്ടില്ല എന്നാണ് ഭീകരവാദികൾ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ തകർന്നതായി അവകാശപ്പെട്ട് ഭീകര സംഘടന ലഷ്കർ എ തോയ്ബയുടെ മുതിർന്ന കമാൻഡറായ സൈഫുള്ള കസൂരിയും രംഗത്ത് വന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു ലഷ്കർ എ തോയ്ബ നേതാവ് ഇന്ത്യൻ ആക്രമണത്തെ തുടർന്നുണ്ടായ അനന്തരഫലങ്ങൾ സമ്മതിക്കുന്നത്. കസൂരിയാണ് പഹൽഗാം ആക്രമണം ആസൂത്രണം ചെയ്തത് എന്നാണ് നേരത്തെ സുരക്ഷാ ഏജൻസികൾ കണ്ടെത്തിയത്. ലഷ്കർ എ തോയ്ബ സ്ഥാപകൻ ഹാഫിസ് സയ്യിദിന്റെ വിശ്വസ്ത അനുയായി വിശ്വസ്ത അനുയായിയാണ് കസൂരി. ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ച് കസൂരി പ്രസ്താവന നടത്തുന്ന വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഭീകര കേന്ദ്രങ്ങൾ തകർന്നതായി സമ്മതിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ പരാമർശങ്ങളും നടത്തുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭീകരരുടെ ഒളിത്താവളങ്ങളെ മാത്രം ലക്ഷ്യമിട്ടത് ഇന്ത്യയുടെ വലിയ തെറ്റായിരുന്നുവെന്ന് കസൂരി വീഡിയോയിൽ പറയുന്നു. അതായത് ഇന്ത്യയുടെ സൈനിക നടപടികളെ ശരിവെക്കുന്നതാണിത്. കശ്മീർ വിഷയത്തിൽ നിന്ന് പിന്മാറില്ലെന്നും കസൂരി പറയുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ കസൂരി എന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ലഷ്കർ എ തോയ്ബയിലും ജമാഅത്തെ ഉദ്ദവയിലും നിർണായക പങ്കുവഹിച്ച കസൂരി ജമാഅത്തെ ഉദ്ദവയുടെ രാഷ്ട്രീയ വിഭാഗമായ മില്ലി മുസ്ലിം ലീഗിന്റെ നേതൃപദവി വഹിച്ചിരുന്നു. ലഷ്കർ എ തോയ്ബയുടെ തന്നെ മറ്റൊരു പേരായാണ് ജമാഅത്ത് ഉദ്ദവയെ യു എസ് വിദേശകാര്യ വകുപ്പ് പരിഗണിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കരിമ്പട്ടികയിൽപ്പെട്ട സംഘടനയാണ് എം എം എൽ. ഏറെക്കാലമായി ഇത്തരം സംഘടനകളിൽ പ്രവർത്തിച്ച കസൂരി പാകിസ്ഥാനിലെ ജിഹാദി പ്രസ്ഥാനത്തിലെ പ്രധാന നേതാവായി മാറിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തത്. ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതും. ഇന്ത്യയുടെ ആക്രമണത്തിൽ നൂറിലധികം ഭീകരവാദികളാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഭീകരർക്കെതിരായ നടപടിയിൽ ഇന്ത്യയെ പ്രകോപിപ്പിച്ച് പാകിസ്ഥാൻ നടത്തിയ ആക്രമണ ശ്രമങ്ങൾ ഇന്ത്യ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യയിലെ സാധാരണക്കാരെയും സൈനിക കേന്ദ്രങ്ങളെയും നഗരങ്ങളെയും ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണ ശ്രമങ്ങൾക്ക് നൽകിയ തിരിച്ചടിയിലാണ് പതിനൊന്ന് പാക് വ്യോമത്താവളങ്ങൾ ഇന്ത്യ തകർത്തത്. അതേസമയം ഈ ഓപ്പറേഷൻ സിന്ദൂറിലുണ്ടായതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും സായുധ സംഘർഷം ഉണ്ടായേക്കാമെന്ന സൂചനയും ശക്തമാണ്. യു എസ് തിങ്ക് ടാങ്ക് ഗ്രൂപ്പിന്റെ മുന്നറിയിപ്പും വാർത്തയായിട്ടുണ്ട്.